ദാസപ്പാ, പുതിയൊരു ഐറ്റം ഉണ്ട്, നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ അത് നമ്മൾ കുറച്ച് പച്ചമുളകും കുറച്ച് സവാളയും എടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് അരിഞ്ഞ് വെച്ചേക്കാണേ. പിന്നെ നമുക്ക് കുറച്ച് വാളംപുളി അങ്ങോട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാനായിട്ട് രീതിയിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ഒന്ന് തിളച്ച് വന്നപ്പോഴേക്കും നമ്മൾ കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് പൊട്ടിക്കുവാണ്. അപ്പോൾ കടുകൊക്കെ ഇട്ട് പൊട്ടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഇതൊരു സ്പെഷ്യൽ ഐറ്റം ആയതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മാത്രമേ കമൻറ്റ് ബോക്സിൽ കയറി കമൻറ്റ് ഇടാവുള്ളൂ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ചെയ്ത് നല്ല കറക്റ്റായിട്ട് ചെയ്യാൻ കേട്ടുള്ളൂ. നല്ല പൊളി സാധനമായിരിക്കും, അടിപൊളിയായിരിക്കും. എപ്പോഴും പറയുന്ന നടക്കുന്നതല്ല, ഈ സംഭവം വേറെ ലെവലാണ് മോനെ, ഒരു രക്ഷയില്ല. ഒന്നല്ല, ഒരു ഒന്നൊന്നര കലം ചോറ് വരെ നമുക്ക് ചുമ്മാ ഇരുന്ന് തട്ടാൻ പറ്റും. അപ്പോൾ നമ്മൾ ദേ പച്ചമുളക് അരിയുമ്പോൾ ഏകദേശം ഈ വലിപ്പത്തിൽ മാത്രമേ അരിയാവുള്ളൂ. ദേ അതിനുശേഷം സവോളയും നമ്മൾ ദേ അരിഞ്ഞത് ഇട്ടു. ഇനി നമുക്കിതെല്ലാം കുറച്ച് കറിവേപ്പിലൊക്കെ ഇടണം കേട്ടാ. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ അങ്ങോട്ട് ഇട്ടേച്ച് ഒന്ന് നന്നായിട്ട് അങ്ങോട്ട് വാട്ടി അങ്ങോട്ട് എടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെറിയൊരു ഏകദേശം ഒരു മീഡിയം ലോ ഫ്ലെയിം പരുവത്തിലൊക്കെ നമുക്ക് ഇട്ടാൽ മതി. അപ്പോൾ ആ ഒരു പരുവത്തിലൊക്കെ ഇട്ടുകൊണ്ട് അങ്ങോട്ടൊന്ന് വാട്ടി എടുക്കാൻ പോകാം. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് നമുക്കൊന്ന് മൂടി വെക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അത് എപ്പോഴാണെന്ന് പ്രത്യേകം നോക്കിക്കോണം കേട്ടോ, അത് വെറുതെ കയറി അങ്ങ് മൂടി വെക്കരുത്. അപ്പം നമ്മൾ ആദ്യം തന്നെ അങ്ങോട്ട് കുറച്ച് മഞ്ഞപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മഞ്ഞപ്പൊടി എല്ലാ ഭാഗത്തേക്കും ഇട്ടാവണേ. അപ്പോൾ അതുകൊണ്ട് മഞ്ഞപ്പൊടി ലേശം മതി കേട്ടോ, ഒരുപാട് കൂട്ടിക്കളയരുത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അടുത്ത സാധനം ഇടാൻ പോകുന്നത്. നമ്മുടെ മെയിൻ പരിപാടിയായിട്ടുള്ള നമ്മൾ ഉപ്പുണ്ടല്ലോ, ഉപ്പ് ആ സാധനം അങ്ങോട്ട് ഇടാൻ പോവാണ്. ഉപ്പിട്ട് കഴിയുമ്പോഴേക്കും അറിയാമല്ലോ അത് വേറെ ലെവലായിരിക്കും. അതുകൊണ്ട് ഉപ്പ് കൂടിപ്പോവുകയും ചെയ്യരുത്, കുറഞ്ഞു പോവുകയും ചെയ്യരുത്. അപ്പോൾ കറക്റ്റ് പരുവത്തിൽ നോക്കി കണ്ട് ഇട്ടോണം. അതിന് ഞാൻ ഉത്തരവാദിയല്ല. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് നന്നായിട്ട് കറക്റ്റായിട്ട് ഇട്ടോണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ വാളംപുളി നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടില്ലായിരുന്നു, അത് അങ്ങോട്ട് പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിക്കുകയാണ്. ഇതാണ് നമ്മുടെ മെയിൻ സാധനം. വാളംപുളി അങ്ങോട്ട് പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിക്കും. ഒരുപാട് വെള്ളം അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് ഒഴിക്കരുത് കണ്ട. ഈ ഒരു പരുവത്തിൽ നിൽക്കണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും നമുക്ക് കിട്ടത്തുള്ളൂ. കണ്ട ഈ ഒരു പരുവത്തിൽ നമ്മൾ വാളംപുളി അങ്ങോട്ട് പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിച്ച് കണ്ട. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ഇവനെ ഇട്ടുകൊണ്ട് ഒന്ന് വാട്ടി കിടക്കും. അപ്പം ലോ ഫ്ലെയിമിൽ മാത്രം ഇട്ടാൽ മതി. പ്രത്യേകം ഞാൻ പറയുന്ന കാര്യമാണ് കേട്ടോ, ലോ ഫ്ലെയിമിൽ മാത്രം ഇട്ട് വെച്ച് ഇനി ഇവനെ മൂടി വെച്ച് നല്ലപോലെ ആവി കിട്ടി ഇവനെ നല്ലപോലെ അങ്ങോട്ട് വേവിച്ചെടുക്കാൻ പോകുന്നത്. നമുക്ക് ഈ പച്ചമുളകിൻ്റെ ഒക്കെ എരിവൊക്കെ നല്ലപോലെ ഒന്ന് കുറഞ്ഞ് ആ സവാളയിലോട്ടൊക്കെ എരിവൊക്കെ അങ്ങോട്ട് കയറി പുളിയൊക്കെ ആയിട്ട് പിടിച്ച് നല്ല സെറ്റായി കിട്ടും സാധനം. വേറെ ലെവലായിരിക്കും കേട്ടോ. വേറെ വേറെ ഒരു കറിയും ഇല്ലാതെ നമുക്ക് നല്ല സുന്ദരമായിട്ട് ചോറ് ഉണ്ണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ദോശയൊക്കെ കഴിക്കാൻ അടിപൊളി ഒരു ചട്നിയോ എന്താ സാധനം എന്ന് പേര് നിങ്ങൾ വേണം ഇട്ടോണം കേട്ടോ. കിടുക്ക സംഭവമാണ് എന്തൊക്കെ പറഞ്ഞാലും ശരി. അപ്പോൾ നമ്മളിതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാൻ പോകണം കേട്ടോ. ഏകദേശം ഒരു പരുവം വരെ വാടിയിട്ടുണ്ട്. ഇനി നമ്മളിവനെ അങ്ങോട്ട് മൂടി വെച്ച് അങ്ങോട്ട് വാടിച്ച് അങ്ങോട്ട് നല്ല പരുവത്തിൽ അങ്ങോട്ട് എടുക്കാൻ പോവാണ്.
അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങളിൽ ഡൗട്ടൊന്നും ഇല്ലല്ലോ. പിന്നെ ഞാനൊരു കാര്യം പറയും, നമ്മൾ വീട്ടിൽ തന്നെ വളർത്തിയ പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആണെങ്കിലല്ലോ വേഷമായിരിക്കും, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മുളകിനെക്കാട്ടിലൊക്കെ ടേസ്റ്റ് വേറെ തന്നെയായിരിക്കും. അപ്പം നമ്മൾ മാക്സിമം വീട്ടിൽ തന്നെ പച്ചമുളകൊക്കെ കൃഷി ചെയ്ത് നമ്മൾ തന്നെ എടുക്കാമെങ്കിൽ ഉണ്ടല്ലോ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് അതും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമ്മുടെ കറിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ദേ നമ്മളൊരു പ്ലേറ്റിലോട്ട് കോരി എടുക്കുവാണ്. ഇന്ന് ടേസ്റ്റാന്ന് പറയാം, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ഇതുപോലെ വെച്ച് നോക്കിയിട്ട് കഴിച്ചു നോക്കിയിട്ട് തന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ, മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ എല്ലാവരും കാണട്ടെ നമ്മുടെ അടിപൊളി ഫുഡിൻ്റെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ. അപ്പോൾ സൂപ്പർ ഒരു ഫുഡിൻ്റെ അടുത്തൊരു ഐറ്റമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ tonychettanvlogs ഇവിടെ നിർത്തുവാണ് ഇന്ന്. ഓക്കേ.